രാജ്യത്തെ ബാങ്കുകളിൽ കാർ വായ്പകൾ റദ്ദാക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിന്റെ കാരണം ഇതാണ്: വാഹനപ്രേമികൾ സ്വപ്നം കണ്ടിരുന്ന പല മുൻനിര വാഹനങ്ങളും വളരെ വിലക്കുറവിൽ വാങ്ങാനുള്ള സൗകര്യമാണ് പുതിയ GST സൗകര്യം നമുക്ക് മുൻപിൽ ഒരുക്കിത്തരുന്നത്. പൊതുമേഖലാ ബാങ്കുകളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത് പ്രകാരം കാർ വായ്പകൾ റദ്ദാക്കാനുള്ള അപേക്ഷകളിൽ അത്ഭുതപൂർവമായ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ 22 മുതൽ പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ കാറുകളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഭൂരിഭാഗം ഉപഭോക്താക്കളും. തന്മൂലം അതുവരെ വാഹനങ്ങൾ വാങ്ങുന്നത് മാറ്റിവെക്കാൻ അവർ താൽപ്പര്യപ്പെടുന്നു. ഇതാണ് അംഗീകരിക്കപ്പെട്ട വായ്പകൾ റദ്ദാക്കാനുള്ള തിരക്കിന് പ്രധാന കാരണമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. GST ഇളവ് മൂലം ഉപഭോക്താക്കൾക്കുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സെപ്റ്റംബർ 22 മുതൽ പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ പുതിയ വാഹനം വാങ്ങുന്നവർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നത്. GST കൗൺസിലിൽ അടുത്തിടെ കാറുകളുടെ GST നിരക്കുകളിൽ സുപ്രധാനമായ ഇളവുകൾ പ്രഖ്യാപിച്ചതാണ് ഇതിന്റെ കാരണം.